MLA യുടെ വാക്കും പാഴ്വാക്കായി. ഉത്രാടംപുഴക്ക് പാലത്തിനായുള്ള പലകത്തോട് നിവാസികളുടെ കാത്തിരിപ്പിന് 6 പതിറ്റാണ്ട്. ചാലിയാർ ഊർങ്ങാട്ടിരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതിന് പലകത്തോട് ഭാഗത്ത് ഉത്രാടംപുഴക്ക് പാലമില്ലാത്തതാണ് 40-ഓളം കർഷക കുടുംബങ്ങൾക്കും 12,000 ഉൾവനത്തിലെ അമ്പുമല നഗറിലെ 26 കുടുംബങ്ങൾക്കും ദുരിതമായിരിക്കുന്നത്.
ഏറനാട് MLA PK Basheer 2012-ൽ ഇവർക്ക് പാലം വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ 2025 ആയിട്ടും പാലത്തിന്റെ ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ല. ഉത്രാടംപുഴയ്ക്ക് കുറുകെ ഒരു പാലം യാഥാർത്ഥ്യമായാൽ മലബാറിന്റെ ഊട്ടിയായ വാളംതോട്ടിലേക്ക് ജില്ലയിൽ നിന്നുള്ളവർക്ക് എളുപ്പത്തിലെത്താം. പാലം യാഥാർത്ഥ്യമാകാത്തതിനാൽ മഴക്കാലത്ത് പുഴയുടെ ഇക്കരെയെത്താൻ 4 കിലോമീറ്ററിലേറെ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണെന്ന് പ്രദേശവാസിയായ ജോളി വാഴയിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പാലം തരാമെന്ന് പറയുന്നതല്ലാതെ പാലം മാത്രം വരില്ലെന്നും ജോളി പറഞ്ഞു.
NILAMBUR വാളന്തോട് റോഡെന്ന് പറഞ്ഞ റോഡ് ഇതിൽ പലകത്തോട് കൂടിയാണ് പറഞ്ഞിരുന്നത്. അതിനിട്ട് പിന്നെ നാടമ്പൂർ റോഡെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളെ പറ്റിച്ചിട്ട് അങ്ങനെ മാറ്റിക്കൊണ്ടതാണ്. അതിന്റെ ഇടയ്ക്ക് 2000 മറ്റേ അച്യുതാനന്ദൻ അല്ല, അച്യുതാനന്ദല്ല, മറ്റേ പിണറായി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭയിൽ പലത്തോടിലൊരു പാലം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതും ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല. ഈ മലയോര ഹൈവേ വന്ന കൂടുതൽ വരുന്നൊക്കെ ആണ് പറഞ്ഞിരുന്നത്. അത് ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. MLA 15 കൊല്ലത്തോളമായി പുള്ളി പാലം തരാം തരാമെന്ന് പറഞ്ഞ് വഴി തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇതിലെ 10-40 കുടുംബമുണ്ട്. പിന്നെ മറ്റേ അമ്പുമല കോളനിയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. വാളന്തോട് പോകാൻ 2.5 കിലോമീറ്റർ എത്തുന്ന സ്ഥലമാണ് മറ്റേ കോഴിപ്പാറ ജംഗ്ഷനിലോട്ട്.
മഴ പെയ്താൽ എങ്ങനെ യാത്ര?
മഴ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കടക്കാൻ പോയി പാലത്തിന് മുകളിൽ കൂടെ വെള്ളം വരും. 2, 3, 4 കിലോമീറ്റർ ചുറ്റിയിട്ട് വേണം ഞങ്ങൾക്ക് പിന്നെ വരുന്നത്.
പള്ളിയിലേക്കും NILAMBUR ഭാഗത്തേക്കുമെല്ലാം എത്താൻ ഈ ഭാഗത്തെ കുടുംബങ്ങൾ പെടാപ്പാടുപെടുകയാണ്. അധികൃതരും ജനപ്രതിനിധികളും ഒന്ന് മനസ്സ് വെച്ചാൽ നടക്കാവുന്ന വിഷയമാണ് ഒരു കാരണവുമില്ലാതെ നീട്ടിക്കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ചെറിയ ഒരു താൽക്കാലിക നടപ്പാലമാണ് ഏക ആശ്രയം. East Live, Nilambur.